ഇവിടെ ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ആകെയുള്ള രണ്ട് പേരക്കുട്ടികളെ കല്യാണം ഒരുമിച്ചേ നടത്തുള്ളൂ എന്ന് ഹാജിയാർ പ്രമേയം പാസ്സാക്കിയതും ബാക്കി അംഗങ്ങളെല്ലാവരും ആ ബില്ലങ്ങ് കൈയടിച്ച് പാസ്സാക്കി. അതുകൊണ്ട് ദുബായിൽ പഠിക്കണ സമയത്ത് തന്നെ ഒരു ചെക്കനെ വളച്ച് കുപ്പിയിലാക്കി കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കണ നമ്മുടെ സനീന്റെ കഞ്ഞിയിൽ പാറ്റ വീണു. ഇപ്പോൾ സനീം അങ്ങ് ദുബായിൽ നിൽക്കണ ഓളെ ചെക്കൻ ആഷിക്കും കൂടി ഞമ്മളെ ഐഷുവിന് വേണ്ടി ചെക്കനെ തപ്പി ഇറങ്ങിക്കാണ്. സനിയും ആഷിക്കയും കൂടി ഞമ്മടെ ഐഷുവിന് വേണ്ടി അങ്ങ് ലണ്ടനിൽ നിന്ന് ഒരു മലയാളി സായിപ്പിനെ ഇറക്കി. ഇന്നലെ പോയി ഓനെ മീറ്റ് ചെയ്ത നമ്മുടെ ഐഷു സായിപ്പിന്റെ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി ഓനെ കണ്ടപ്പോൾ ഓൾക്ക് ഉള്ളീന്നൊരു മൊഹബത്തും വന്നില്ല എന്ന് പറഞ്ഞ് ഓനെ അങ്ങ് ലണ്ടൻക്ക് തന്നെ കെട്ട് കെട്ടിച്ചു. അതിന്റെ കലിപ്പാന്ന് സനക്കൊച്ചി ഇപ്പോൾ ഇവിടെ തീർത്തത്. ഇജ്ജെന്താടി ഇന്നലെ ആ പാവം സായിപ്പിന്റെ കുഞ്ഞിനോട് പറഞ്ഞത്? അനക്കോനെ കാണുമ്പോൾ ഉള്ളീന്ന് വരുന്നില്ല എന്ന് അല്ലേ? സന റൂഹീനെ നോക്കി നല്ല കലിപ്പിൽ ചോദിച്ചതും റൂഹി ഓളെ നോക്കി ഒന്ന് അസ്സലായി ഇളിച്ചു കൊടുത്തു. എന്റെ ഹാജിയാരെ, എനിക്ക് ആ സായിപ്പിന്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ ഉള്ളീന്ന് നമ്മുടെ മൊഹബത്ത് അങ്ങ് വരുന്നില്ല, റൂഹി പറഞ്ഞു. ഉള്ളീന്ന് വരാൻ ഇജ്ജെന്താടി പത്ത് കഴിഞ്ഞ് നിൽക്കാണല്ലോ? സന ചോദിച്ചു.